പിണ്ടിമനയിൽ കുടുംബശ്രീ സിഡിഎസ് വയോജന സംഗമം സംഘടിപ്പിച്ചു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വിവിധ പരിപാടികളോടെയാണ് വയോജന സംഗമം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള നാട്ടിൽ പിറന്നോരെ, കേരമരങ്ങൾ കാത്തോരെ, കേരളമെന്നൊരു നാടിന്റെ പതിനാലു ജില്ലകൾ അറിയണ്ടേ? തിരുവനന്തപുരം തെക്കാണ്, കൊല്ലം തൊട്ടടുത്തെന്നോർക്ക. ആലപ്പുഴയും കടന്നു ചെന്നാൽ പത്തനംതിട്ടയും അത് കേൾക്കാം. കോട്ടയം, ഇടുക്കി അരികത്ത്, എറണാകുളവും പിന്നിട്ട്, എറണാകുളവും പിന്നിട്ട്, തൃശ്ശൂരെത്തി, തൃശ്ശൂരെത്തി ഭാരതപ്പുഴയുടെ
മിഴിയിലലിയുന്നു ദീപമേഘം. താരകയോ നീലത്താമരയോ നിൻ താരണി കണ്ണിൽ കതിർച്ചൊരിഞ്ഞു. താരകയോ നീലത്താമരയോ നിൻ താരണി കണ്ണിൽ കതിർച്ചൊരിഞ്ഞു. വർണ്ണമോഹമോ.
സി ഡി എസ് പ്രസിഡന്റ് ഉഷ ശശി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിബി പോൾ, ലത ഷാജി, സുനീഷ് ജോസഫ്, മോളി ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V News, Pindimana.